സിഞ്ചു ആന്റിക്കു എല്ലാ കൂട്ടുകാർക്കും വീണ്ടുമെന്താനായി നാമത്തിൽ എന്റെ സ്നേഹ എനിക്ക് എന്ന് നൽകപ്പെട്ടിരിക്കുന്ന പ്രസംഗ വിഷയം സത്യസന്ധതയുടെ മഹത്വം എന്നുള്ളതാണ് സത്യസന്ധത എന്നാൽ എന്താണ് ഒരു വ്യക്തിക്ക് എങ്ങനെ സത്യസന്ധനായി ജീവിക്കുവാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം സത്യസന്ധത എന്നതിന്റെ ഗ്രീക്ക് പദം അലേത്യ എന്നുള്ളതാണ് മറക്കാനാവാത്തതും വെളിപ്പെട്ടതും യഥാർത്ഥവും ആത്മാർത്ഥവുമായൊരു അനുഭവമാണ് സത്യസന്ധത അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഇപ്രകാരം പറഞ്ഞു സത്യസന്ധത ഏറ്റവും നല്ല നയം സ്വാമി വിവേകാനന്ദൻ ഇപ്രകാരം പറഞ്ഞു എന്തും സത്യ സത്യത്തിന് വേണ്ടി ത്യജിക്കാം സത്യം ഒന്നിനു വേണ്ടി ത്യജിച്ചുകൂടാ എന്റെ സത്യാന്വേഷണ പരീക്ഷണയിലൂടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി സത്യസന്ധതയുടെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു എന്നാൽ വിശുദ്ധമേദ പുസ്തകം സത്യസന്ധതയെക്കുറിച്ച് എന്തു പറയുന്നു പരിശോധിക്കാം അതിനാധാരമായി ഒരു വാക്യം വായിക്കാം സദർശനവാക്യങ്ങൾ പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ട് വ്യാജമുള്ള അതിനങ്ങൾ എഹോമയ്ക്ക് വരുമ്പ് സത്യപ്രവർത്തിക്കുന്നവരുമാണ് പ്രസാദം ഇതിൽ നിന്നും ദൈവം സത്യശ്രതയിൽ പ്രസാദിക്കുന്നുവെന്നും ഫോഷ് പറയുന്നത് വെറുക്കുന്നു മനസ്സിലാക്കാം വ്യാജം പറഞ്ഞതിനാൽ ഞൊടിയിടയിൽ മരിച്ചുപോയ അനന്യാസും സഫീരയും ശ്രുതവേദ പുസ്തകത്തിൽ ന്യായം നിലകൊള്ളുന്നു എന്നാൽ ജീവിക്കുന്ന സമൂഹത്തിൽ നോക്കിയാൽ സത്യസന്ധതയ്ക്ക് സ്ഥാനമില്ല എന്ന് വാർത്താ മാധ്യമങ്ങളും സംഭവ വികാസങ്ങളും വിളിച്ചറിയിക്കുന്നു കുടുംബ ബന്ധങ്ങളിൽ സർക്കാർ ഓഫീസുകളിൽ ഭരണ മേഖലകളിൽ എന്തിനേറെ ഇന്നത്തെ ആത്മീയ കോളത്തിൽ പോലും സത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എവിടെയും കള്ളവും ചതിയും അഴിമതിയും അധാരണകളെയും നടമാടുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് ഇതിന്റെ നടുവിലാണ് സത്യസന്ധതയുടെ മഹത്വം ദൈവമക്കളായി നാം വെളിപ്പെടുത്തേണ്ടത് വാക്കുകളിൽ പ്രവൃത്തികളിൽ ഇടപാടുകളിൽ സത്യസന്ധത ഉണ്ടായിരിക്കേണം തെറ്റുകൾ ഉണ്ടായാൽ സമ്മതിക്കുകയും ദൈവത്തോടും മനുഷ്യരോടും ഏറ്റുപറഞ്ഞ് തെറ്റിതിരുത്താൻ തയ്യാറാവുകയും വേണം ഒരു ചെറു കഥയിലൂടെ സത്യചന്ദ്രയുടെ മാത്രം നമുക്ക് മനസ്സിലാക്കാം ഇംഗ്ലണ്ടിലെ ജോൺ ടാൻജാവ് കുട്ടികളിൽ അനന്തരവകാശം തിരഞ്ഞെടുക്കുവാനായി ഒരു മത്സരം നടത്തി മത്സരത്തിനെത്തിയവർക്ക് അദ്ദേഹം നൽകിയത് പത്തു വിത്തുകളാണ് ആ വിത്തുകൾ പാകി മുളപ്പിച്ച് മൂന്ന് മാസത്തിനു ശേഷം കൊട്ടാരത്തിലെത്തണമെന്നായിരുന്നു നിർദ്ദേശം ആ നാട്ടിൽ യോശുവ എന്നൊരു യുവാ ഉണ്ടായിരുന്നു യോശുവെ തനിക്ക് കിട്ടിയ വിത്തുകൾ പാകി എത്ര ശ്രമിച്ചിട്ടും യോശുവയുടെ വിത്തുകൾ മാത്രം മുളച്ചില്ല മൂന്ന് മാസത്തിനു ശേഷം യോശുവ തന്റെ ഒഴിഞ്ഞ ടീമായി കൊട്ടാരത്തെത്തി മറ്റു ആരെങ്കിലും ചെടികളുമായി മറ്റുള്ളവരും എത്തി അവരെല്ലാം യോഷയെ കണ്ട് പരിഹസിച്ച് ചിരിച്ചു രാജാവ് ചെടികൾ പരിശോധിച്ചു തുടങ്ങി അങ്ങനെ യോശുവയുടെ അടുത്തും എത്തി യോശുവ പറഞ്ഞു രാജാവെ എത്ര ശ്രമിച്ചിട്ടും എന്റെ വിത്തുകൾ മാത്രം മുളച്ചില്ല ഉടനെ രാജാവ് യോഷ്മയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു നീ ആണ് ഈ മത്സരത്തിലെ വിജയി ഞാൻ ഒരു സത്യസന്ധനായ വ്യക്തിയായിരുന്നു തിരിഞ്ഞത് ഞാൻ എല്ലാവർക്കും നൽകിയത് വേവിച്ചു വിത്തുകളാണ് അത് ഒരിക്കലും ഉണക്കില്ല അങ്ങനെ രാജാവ് യോഷ്മിയെ അനന്തരവകാശിയാക്കി ഒരു സത്യസന്ധനായ വ്യക്തി ജീവിതത്തിൽ ഒരു നേട്ടത്തിന് വേണ്ടി കള്ളം പറയുകയും ഇല്ല പ്രവർത്തിക്കുകയും ഇല്ല എന്ന് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം ൾ സത്യത്തിന് നടക്കുന്നു കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല സ്നേഹത്തിൽ യേശു പറഞ്ഞു ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു ഐഹിക ജീവിതത്തിൽ സത്യസന്ധത പുലർത്തിയിരുന്നു നമുക്ക് മാതൃകയാക്കാവുന്ന ഒരേ വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ് ഈ ലോകത്തിൽ മറ്റാർക്കും അവകാശപ്പെടുവാൻ കഴിയാത്ത ഒന്നാണ് ഞാൻ തന്നെ സത്യം എന്നത് എന്നാൽ യേശു ക്രിസ്തു അത് അവകാശപ്പെടുകയുണ്ടായി